ഡാ, അവിടെ എന്താടാ നോക്കുന്നത്?
ആ ആ ആ
എല്ലാം സാധാരണ പോലല്ലേ? ഏതോ കട്ടബൊമ്മൻ്റെ കഥ പറയാൻ പോണു പറയാൻ പോണു പറഞ്ഞു.
അതെ.
ഇപ്പൊ പറയൂ.
ആ ആ എന്നാ പറയട്ടെ, വീരപാണ്ഡ്യ കട്ടബൊമ്മന്റെ സ്ഥലം തിരുനെൽവേലിയല്ലേ? അപ്പൊ തിരുനെൽവേലി ഭാഷയിൽ തന്നെ പറയണ്ടേ? വെള്ളത്തേവൻ മരിച്ചു, കട്ടബൊമ്മൻ ഭാര്യയായി പോയി കണ്ടു. ജാക്കമ്മ, ഞാൻ യുദ്ധത്തിന് പോയാൽ നീ എന്ത് ചെയ്യും? ഞാൻ എന്താ പറയണ്ടേ? ഞാൻ പറയുന്നത് കേൾക്കോ നിങ്ങൾ? ആ, നടുവിലൊന്നും നിൽക്കാതെ ഒരു സൈഡിൽ നിന്നിട്ട് വാ. നടുവിലെത്തിയെന്ന് തോന്നിയാ പെട്ടെന്ന് തിരിഞ്ഞിങ്ങോട്ട് പോര്. എന്താന്നറിയില്ല, തിരിഞ്ഞു നോക്കാതാണ് പോന്നത്. തിരിഞ്ഞാലല്ലേ ചത്തോന്നറിയൂ. വെള്ളത്തേവനെ കൊന്നവനെ യമപുരിക്ക് അയച്ച് കട്ടബൊമ്മൻ വീണ്ടും യുദ്ധത്തിന് പോയി.
എന്താ അളിയാ ചേച്ചി പറഞ്ഞു വിട്ടത് മറന്നുപോയോ?
എത്രയാടാ?
3.
എടാ, ആ 140-ൽ കയറാൻ പറയ.
വേഗം 140-ൽ കയറ്. അണ്ണാച്ചി, ഇൻകം ടാക്സുകാരെ പറ്റിക്കാൻ വേണ്ടി തെങ്ങിന്റെ മണ്ടയിലാണോ വെക്കുന്നത്?
എടാ, ഇതിപ്പോ ആർക്ക് കൊടുക്കാനാ?
രാജശേഖരൻ നായർ, പ്ലാച്ചിമട കൺസ്ട്രക്ഷൻസ്.
പലിശ എത്രയാ?
10.
ഓക്കേ.
അവനെ ഇനി എന്ത് ചെയ്യണം?
കരുക്ക് വെട്ടുന്ന പോലെ വെട്ടിയല്ലോ.
അവരെ
തൂത്തുക്കുടി ഗുരു വന്ന് രക്തം കൊടുത്ത് രക്ഷപ്പെടുത്തി സാർ. അവനിപ്പോ നിങ്ങൾക്കെതിരെ സാക്ഷി പറയാൻ പോവുക. ആ, പിന്നെ വേറൊരു കാര്യം, ആ നിങ്ങളോട് പറയുന്നതിനെന്താ, ആ പയ്യനിപ്പോ നേരെ സ്റ്റേഷനിലേക്ക് വന്നു. ഞങ്ങളാകെപ്പാടെ അന്തം വിട്ടു പോയെന്നേ. ആ പയ്യനൊരു പ്രശ്നക്കാരനാ. നിങ്ങളോടല്ലാതെ ഞങ്ങൾ ആരോട് പറയാനാ?
എന്താ അളിയാ?
ആരാടാ ഈ ഗുരു? ആരാടാ ഈ ഗുരു?
ഡേയ്, എന്താടാ നോക്കുന്നേ? ഇവിടെ വല്ല കോമഡി നടക്കുന്നോ? എവിടെടാ ആഴ്ചപ്പിരിവ്? പറയടാ.
അത് ഗുരു തന്നെ വന്ന് വാങ്ങിക്കൊണ്ട് പോയില്ലേ?
ആ
എന്താടാ അവൻ പറഞ്ഞേ?
സത്യം തന്നെ. അതേ ചേട്ടാ, മാതാവാണ് സത്യം.
ചോദിച്ചു കേട്ടില്ലടാ.
തലേ നിങ്ങളല്ലേ നേരിട്ട് വന്ന് വാങ്ങിക്കൊണ്ട് പോയത്? വേണമെങ്കിൽ ഇവിടെയുള്ള എല്ലാ ബോട്ടുകാരോടും ചോദിച്ചു നോക്ക്, ഞാൻ കള്ളം പറയുവാണോന്ന്.
എന്താടാ ഗുരു, സമുദ്രക്കനിയുടെ ആൾക്കാർ പതിവില്ലാതെ നമ്മുടെ ഏരിയയിലൊന്ന് ചുറ്റിക്കറങ്ങുന്നത്?
ഏയ്, എന്തിനാ വന്നെന്ന് ചോദിക്കുന്നില്ല.
ആ
വീട്ടിൽ പറഞ്ഞിട്ടാ വന്നതെങ്കിൽ മുന്നോട്ട് വാ. എൻ്റെ കൈയെടുത്ത് പെരുമാറിയിട്ട് കുറച്ച് നാളായി.
എടാ വേണ്ട, ഞാൻ പറയുന്ന കേക്ക്. ഗുരുവിന്റെ മേലെ കൈവയ്ക്കാതെ പറയുന്ന കേക്കാൻ. ഞാൻ പറയുന്ന കേക്ക്, ഗുരുവിന്റെ മേലെ കൈവച്ച പ്രശ്നവും. നിന്റെയൊക്കെ കട്ടയം പുകയാടാ ഇന്ന്. നിങ്ങളുടെ ഫൈറ്റ് സീൻ കണ്ടിട്ട് എത്ര നാളായി? ആ.
എന്തൊരു അക്രമാ ഗുരു ഇത്! സമുദ്രക്കന്യയുടെ വെട്ടുകൊണ്ട ഏതോ ഒരുത്തന് നീ രക്തം കൊടുത്ത് രക്ഷിച്ചില്ലേ? അവൻ സമുദ്രക്കനിക്കെതിരെ പോലീസിൽ മൊഴി കൊടുത്തിരിക്കുവാ. അതാ നിന്നെ പിടിച്ചോണ്ട് പോവാൻ വേണ്ടി അവന്റെ ആളുകൾ വടിവാളുമായി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ഡൈ, സമുദ്രക്കനിയോട് പോയി പറയേ, നീ വലുതോ ഞാൻ വലുതോ എന്നുള്ള തർക്കത്തിലെ ഇടവേള മാത്രം എടുത്തെന്ന്. ഇനി ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഇങ്ങനെയായിരിക്കില്ലെന്ന് ഇപ്പൊ തന്നെ പോയി പറയേ. കേട്ടോ?
എന്താ ഗുരു, നിനക്കെപ്പോഴും രക്തം എടുത്തല്ലേ ശീലം? ഞാനറിയാതെ നീ പോയി എപ്പോഴാ രക്തം കൊടുത്തേ?
അതാണോ എൻ്റെ രക്തം മറ്റൊരാളുടെ ശരീരത്തിൽ ഓടുന്നില്ലേ? അവൻ കൊടുത്തു കാണും.
മനസ്സിലായില്ല.
എൻ്റെ ഇരട്ട ഒരുത്തനില്ലേ, ആഴ്ചപ്പെരുവും വാങ്ങിയിട്ട് രക്തവും കൊടുത്തിട്ട് അവൻ പോയി.
അമ്മ, അമ്മ, എന്നെ വിടില്ല അമ്മ. അമ്മ, എന്നെ വിട്, ഞാൻ പോവില്ല അമ്മ. അമ്മ, അയ്യോടാ. അമ്മ, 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 ഞാൻ പോവില്ല അമ്മ. അമ്മ.
എയർപോർട്ടിൽ പോകുന്ന വഴി ഞാൻ കാറിൽ നിന്നെടുത്ത് ചാടി. ലോറി കയറി ഞാൻ വന്നു ചേർന്ന സ്ഥലമാണ് ഈ തൂത്തുക്കുടി.
ഈ സ്വഭാവം കണ്ടപ്പോ സാധാരണ പോലെ നീയും അനാഥനാണെന്നാ വിചാരിച്ചേ.
ഇല്ലില്ല, എൻ്റെ അമ്മയാ എന്നെ അനാഥനാക്കിയത്. ദത്തെടുത്തവൻ ആരാന്ന് പോലും അന്വേഷിക്കാതെ എന്നെ തള്ളിവിട്ടു. എങ്ങനായിരിക്കും എൻ്റെ ജീവിതം? എനിക്കതുകൊണ്ട് ഈ ലോകത്തിൽ മൂന്ന് കാര്യങ്ങൾ മറക്കാനേ കഴിയില്ല. എന്നെ ദത്തുകൊടുത്ത എൻ്റെ അമ്മയുടെ പ്രവൃത്തി, എൻ്റെ ജീവിതം തൊലച്ച ഇരട്ട, പ്രധാനമായിട്ട് എൻ്റെ കൺമുമ്പിൽ വെച്ച് എൻ്റെ അച്ഛനെ മുതുകിൽ കൂത്തിക്കൊന്ന ആ വേറി പിടിച്ച മൃഗം.
ഓ, അതുകൊണ്ടാണ് നിന്നെ ആര് മുതുകിൽ തൊട്ടാലും ഇത്ര ദേഷ്യം വരുന്നതല്ലേ?
ദൈവമേ, എൻ്റെ അമ്മയെ മാത്രം രക്ഷിക്കണേ.
വന്നോടാ.
എങ്ങനെയുണ്ടമ്മേ?
എനിക്കെന്താ, നീയാ 2 ദിവസം തൂത്തുക്കുടി പോയി വന്നപ്പോഴേക്കും ക്ഷീണിച്ചു.
രണ്ടു കുപ്പി രക്തം കൊടുത്താ ക്ഷീണിക്കാതിരിക്കോ?
എന്താ
അമ്മയാ ക്ഷീണിച്ചു പോയത്.
വിഷയം മാറ്റാതെ രക്തം കൊടുത്തോടാ.
ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊടുത്താ അമ്മേ. രക്തം ഇനിയുണ്ടാവും.
പിന്നെ പിന്നെ പോയി വല്ലോം കഴിക്കേ.
ഒന്ന് വിളമ്പിത്താ.
ഇല്ല, നീ കഴിക്കേ.
അമ്മ അമ്മ അമ്മേ, എൻ്റെ കണ്ണല്ലേ പൊന്നല്ലേ.
ഞാൻ വരാം.
പോടാ.
സ്വപ്ന, ഇന്നൂടാകുമ്പോ 37 പ്രാവശ്യം ജീവനെടുത്ത് കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ 37,000 റുപ്പീസ് സമ്പാദിച്ചു. എന്നിട്ടും ഇതുവരെ പ്രഗ്നന്റ് ആയില്ല. അതെന്താ?
What?
Stella ഇതുവരെ പ്രഗ്നന്റ് ആവാത്തത് എന്താന്ന്?
അതാണോ ജീവയുടെ വീട്ടിലേക്ക് എനിക്ക് അടിക്കടി പോകാൻ സ്റ്റെല്ല ഒരു റീസൺ.
ആ ആ എന്ത് റീസൺ?
ഹായ്.
എന്താ എന്താ എന്താ?
എടാ, എനിക്ക് അതിലൊരു ഇത് വന്നടാ.
ഏതിലിത് വന്നു?
അതില് ആ
അതിലിത് വന്നോ?
അതിൽ ഇത് വന്നിട്ട് എത്ര നാളായി?
37 പ്രാവശ്യം ഇവിടെ വന്നപ്പോ എനിക്കൊരു ഇത് വന്നടാ.
ഇതേപ്പറ്റി അവളോട് പറഞ്ഞോ?
അതിനൊരു അവസരം ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ
നീ പോയി ഇപ്പൊ തന്നെ പറഞ്ഞോ.
എന്തിനെ പറ്റിയാ പറഞ്ഞോണ്ടിരിക്കുന്നേ?
അതിനെപ്പറ്റി.
അപ്പോ നിനക്കും അത് വന്നോ?
അപ്പൊ അവൾക്ക് ഇത് വന്നോടാ.
അയ്യോ, എന്തൊരടി അടിച്ചത്!
അയ്യോ ജീവ, അത് കണ്ടോ?
ഏയ്, ആരടാ അത്? ഒരു നിവൃത്തിയില്ലാത്ത ഈ പാവപ്പെട്ട ഓട്ടോ ഡ്രൈവറുടെ ജീവിതമാർഗം നശിപ്പിച്ചില്ലേ?
ഏയ് സ്വപ്ന, വേണ്ട.
ഏത് വലിയവനാണെങ്കിലും ഇതിന് പരിഹാരം കണ്ടിട്ട് കേറിയാ മതി.
സോറി സാർ, ഞാൻ നോക്കിക്കോളാം സാർ. സാർ പൊയ്ക്കോളൂ,
അവന്റെ ഒരു കാറ്.
ഏയ്, എന്താ വെറുതെ വായിട്ടടിക്കുന്നേ?
പൊയ്ക്കോളൂ.
ആളെ നോക്കി സംസാരിക്കേ.
ഏയ്, ആരടാ?
സ്വപ്ന.